യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, സഭയിൽ ഇന്ന് വിഭൂതി തിരുനാൾ ആചരിക്കുകയാണ്. നമ്മുടെ നെറ്റിയിലൊക്കെ ഭസ്മം പൂശുന്ന ദിവസമാണ്. മനുഷ്യ, നീ മണ്ണാകുന്നു എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു ദിനമാണ് വിഭൂതി തിരുനാൾ ദിനം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ ദൈവമായ കർത്താവ് മനുഷ്യനോട് പറയുന്നുണ്ട്, നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങും. മനുഷ്യ, നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങും. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൻ്റെ നൈമിഷികത, നമ്മുടെ ജീവിതത്തിൻ്റെ നൈമിഷികതയെക്കുറിച്ചൊക്കെ പറയുന്ന വാക്യമാണിത്. നമ്മളൊക്കെ ഇത്രയേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ. ഈ വിഭൂതി തിരുനാൾ ദിനം നമ്മുടെ ജീവിതത്തിൽ ഒരു ബോധ്യമായിട്ടുണ്ടാകണം. നമ്മുടെ ജീവിതം വളരെ നിസ്സാരമാണ്. ഇന്നല്ല നാളെ ഈ പൊടിയിലേക്ക് നമ്മൾ മണ്ണിലേക്ക് മടങ്ങേണ്ടവരാണ്. ഈ ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നോമ്പ് കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് എളിമയോടുകൂടെ ജീവിക്കുക, എളിമയോടും വിശുദ്ധിയോടുകൂടെ ജീവിക്കുക. നമ്മൾ പൊടിയാണെന്നുള്ളൊരു ബോധ്യം ഉണ്ടാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നല്ല നമ്മൾ ഈ പൊടിയിലേക്ക് മടങ്ങേണ്ടവരാണെന്നൊരു ചിന്ത വരുമ്പോൾ എളിമയോടെ ജീവിക്കാൻ പറ്റും, വിശുദ്ധിയോടുകൂടെ ജീവിക്കാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് നോമ്പ് ആരംഭിക്കുകയാണ്. സാധിക്കുന്ന എല്ലാവരും ഈ നോമ്പ് എടുക്കാനായിട്ട് പരിശ്രമിക്കുക. കേവലം കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് മാത്രമല്ല, നമുക്കറിയാം ഈ കാലഘട്ടത്തിൽ പലതിനോടും ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് അഡിക്ഷൻ ഉണ്ടാകാം, അടിമത്തം ഉണ്ടാകാം. ഒരുപക്ഷെ ചിലർക്ക് മൊബൈൽ ഫോണിനോടാകാം, സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗമായിരിക്കാം, വാട്സപ്പ് അല്ലെങ്കിൽ അതുപോലെ ഫേസ്ബുക്ക്, മറ്റ് യൂട്യൂബ്, മറ്റ് റീൽസുകൾ കണ്ടിരിക്കുന്ന പതിവ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊരു നിശ്ചിത സമയം നമ്മുടെ ഓഫീസ് സംബന്ധമായ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങൾക്കോ വേണ്ടി പ്രത്യേകം അത് സമയത്തെ ചിട്ടപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മൊബൈല്, സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രിയപ്പെട്ടവരെ, പലതും ഉപേക്ഷിക്കുന്നതിനപ്പുറം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പാപത്തെ വെറുത്ത് ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് ചിന്തകൾ ഈ വിഭൂതി തിരുനാൾ ദിനം നമുക്ക് ഓർക്കാം. ഒന്നാമതായിട്ട് നമ്മൾ പൊടിയാണ്, ഇന്നല്ല നാളെ പൊടിയിലേക്ക് നമ്മൾ മടങ്ങേണ്ടവരാണ്, മണ്ണിലേക്ക് മടങ്ങേണ്ടവരാണ്. ഈ ബോധ്യത്തോടെ എളിമയോടെ വിശുദ്ധിയോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. രണ്ടാമതായിട്ട് നോമ്പെടുക്കുക. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ പാപങ്ങൾക്കും പരിഹാരമായിട്ട്, അതുപോലെ തന്നെ കൂടുതൽ ആത്മീയതയിൽ വളരാൻ വേണ്ടിയിട്ട് ഈ നോമ്പെടുക്കുക, പ്രായശ്ചിത്തം ചെയ്യുക, പരിഹാരം ചെയ്യുക, പ്രാർത്ഥിക്കുക. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നൈമിഷികത തിരിച്ചറിയുവാനും എളിമയോടും വിശുദ്ധിയോടെ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ 50 നോമ്പ് ഏറ്റവും അർത്ഥവത്തായിട്ട് ചെലവഴിക്കുക ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.